നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയോടുള്ള ഇസ്രയേലിന്റെ നീതികേടിനെതിരെ ഇപ്പോൾ ലോകം ശബ്ദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രതിനിധികളുടെയും മറ്റും സാമീപ്യം ഉള്ളിടത്തോളം പ്രതിഷേധം തുടരുകയാണ്. അതായത് നാലു ഭാഗത്തും ഇപ്പോൾ ഇസ്രയേലിന് തിരിച്ചടികൾ മാത്രമാണ്. സെനഗലിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ ചീഖ് ആൻഡ് ഡിയോപ് സർവകലാശാലയിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചുള്ള പരിപാടികളിൽ പങ്കെടുക്കാനാണ് ഇസ്രയേൽ അംബാസിഡർ എത്തിയത്. തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു അവിടെ അരങ്ങേറിയത്. അദ്ദേഹം എത്തിയപ്പോൾ തന്നെ ഹാളിന് പുറത്ത് നിരവധി വിദ്യാർത്ഥികൾ തടിച്ചു കൂടുകയും പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പലസ്തീനെ സ്വതന്ത്രമാക്കുക എന്നും ഇസ്രയേൽ യുദ്ധ കുറ്റവാളിയായ രാഷ്ട്രം എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളും വിദ്യാർത്ഥികൾ വിളിച്ചു കൂവുന്നതും അതുപോലെ തന്നെ പലസ്തീൻ പതാകകൾ വീശുന്നതും വീഡിയോയിൽ കാണാം. ഇത് ഇസ്രയേൽ അംബാസിഡറുടെ പ്രസംഗത്തെ തന്നെ തടസ്സപ്പെടുത്തുകയായിരുന്നു. സെനഗലിലെ ഇസ്രയേൽ അംബാസിഡർ യുവാൽ വാക്സിനാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിൽ പെട്ടുപോയത്. വിദ്യാർത്ഥികളുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് ഒടുവിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്നും ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയായിരുന്നു ഇസ്രയേലി അംബാസിഡറിന് ഉണ്ടായിരുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെയാണ് വാക്സിന് ക്യാമ്പസിന് പുറത്തേക്ക് എത്താൻ സാധിച്ചത്. എന്നിട്ടും വിദ്യാർത്ഥികൾ പലസ്തീൻ പതാകകൾ പറത്തിക്കൊണ്ട് അദ്ദേഹത്തെ പിന്തുടരുകയും ചെയ്തു. ഇസ്രയേലിനെ രാജ്യത്തെ ജനങ്ങൾ പാടെ വെറുത്തു എന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനിയും ലോക ജനതകൾക്ക് മൗനമായിരിക്കാൻ സാധിക്കുകയില്ല. കാരണം അത്രയും വലിയ ക്രൂരതകളാണ് നെതന്യാഹു എന്ന രാക്ഷസൻ ഗസയോട് ചെയ്തു കൂട്ടുന്നത്. എന്തിനേറെ പറയണം, കൊടും പട്ടിണിയിലും ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഓടിയെത്തിയ സാധാരണക്കാർക്ക് നേരെയാണ് ഇസ്രയേൽ വെടിയുതിർത്തത്. ഗസയിൽ റഫയിൽ ഒരുക്കിയ ബദൽ ഭക്ഷണ കേന്ദ്രത്തിലേക്ക് ഒരു നേരത്തെ ആഹാരത്തിനായി പട്ടിണിയിൽ പൂണ്ട ജനത ഓടിയെത്തുകയായിരുന്നു. അവർക്ക് നേരെയായിരുന്നു ഇസ്രയേൽ വെടിവയ്പ് നടത്തിയത്. പട്ടിണി പാവങ്ങളെ കൊന്നൊടുക്കുന്നതിലും വലിയ പാപം മറ്റൊന്നും ഈ ലോകത്ത് തന്നെയില്ല. ഭൂരിഭാഗം പേർക്കും ഒന്നും ലഭിക്കാതെ മടങ്ങേണ്ട അവസ്ഥയായിരുന്നു. കേന്ദ്രത്തിലെ മുഴുവൻ സാധന സാമഗ്രികളും ജനക്കൂട്ടം കവർന്നതായാണ് ഇസ്രയേൽ ആരോപിച്ചത്. എന്നാൽ ഈ ബദൽ വിതരണ കേന്ദ്രവും സഹായവും ഒട്ടും പര്യാപ്തമല്ല എന്നാണ് UN secretary ജനറലിന്റെ ഓഫീസ് പ്രതികരിച്ചത്. ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള അവകാശം പോലും ഇപ്പോൾ ഗസയിലെ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതോടെയാണ് പ്രതിഷേധം ഇപ്പോൾ കനത്തിരിക്കുന്നത്. മാത്രവുമല്ല, അമേരിക്ക മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. 2 മാസത്തെ വെടിനിർത്തൽ വഴി ബന്ദികളിൽ 10 പേരെ വിട്ടയക്കാനും തുടർന്ന് പൂർണ്ണ യുദ്ധവിരാമം വഴിയൊരുക്കുന്നതുമാണ് US സമർപ്പിച്ച നിർദ്ദേശം. എന്നാൽ സൈനിക വിജയത്തിലൂടെ മാത്രമേ ബന്ദിമോചനം സാധ്യമാകൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇത്രയേറെ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടും നെതന്യാഹുവിന്റെ അഹങ്കാരം തീരുന്നില്ല. ഇത്രയും വലിയ ശിക്ഷ ഗസയിലെ സാധാരണക്കാർക്ക് നൽകിയതിനുള്ള തിരിച്ചടികൾ ഇപ്പോൾ നെതന്യാഹുവിന് ലഭിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.